ഒരു സുന്നത്ത് നിസ്കാരത്തിന്റെ പ്രതിഫലം പന്ത്രണ്ട് കൊല്ലം ഇബാദത്ത് ചെയ്ത കൂലിയ.
ഒരു സുന്നത്ത് നിസ്കാരത്തിന്റെ പ്രതിഫലം പന്ത്രണ്ട് കൊല്ലം ഇബാദത്ത് ചെയ്ത കൂലിയ.
അള്ളാഹു നിസ്കരിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ.
അള്ളാഹു നിസ്കരിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ.
മഹാനായ അബൂ നാസിർ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഒരു സുന്നത്ത് നമസ്കാരത്തിന് പന്ത്രണ്ട് കൊല്ലത്തെ ഇബാദത്തിന്റെ കൂലി കിട്ടും.
മഹാനായ അബൂ നാസിർ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഒരു സുന്നത്ത് നമസ്കാരത്തിന് പന്ത്രണ്ട് കൊല്ലത്തെ ഇബാദത്തിന്റെ കൂലി കിട്ടും.
അള്ളാഹു നിസ്കരിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ.
അള്ളാഹു നിസ്കരിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ.
അള്ളാഹു നിസ്കരിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ.
അള്ളാഹു നിസ്കരിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ.
നിസ്കരിക്കോ?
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 ആ രാത്രി മൂന്ന് മണിക്ക് എഴുന്നേറ്റ് നിസ്കരിക്കാൻ പറഞ്ഞ ആര് നിസ്കരിക്കും ഉസ്താദ്?
ആ രാത്രി മൂന്ന് മണിക്ക് എഴുന്നേറ്റ് നിസ്കരിക്കാൻ പറഞ്ഞ ആര് നിസ്കരിക്കും ഉസ്താദ്?
ഇല്ലേ? രാത്രിയിലെ നിസ്കാരമല്ല, ഇന്നത്തെ സമയം കഴിഞ്ഞു, ഇനി നാളെ പറ്റൂ.
രാത്രിയിലെ നിസ്കാരമല്ല, ഇന്നത്തെ സമയം കഴിഞ്ഞു, ഇനി നാളെ പറ്റൂ.
ഇന്നത്തെ നിസ്കരിക്കേണ്ട സമയം കഴിഞ്ഞു, ഇനി നാളെയേ പറ്റത്തുള്ളൂ.
ഇന്നത്തെ നിസ്കരിക്കേണ്ട സമയം കഴിഞ്ഞു, ഇനി നാളെയേ പറ്റത്തുള്ളൂ.
അപ്പൊ പകല് നിസ്കരിക്കേണ്ട ഒരു നിസ്കാരമാ.
അപ്പൊ പകല് നിസ്കരിക്കേണ്ട ഒരു നിസ്കാരമാണ്.
നിസ്കരിക്കോ?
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 എന്ന് നിസ്കരിക്കണമെന്ന് ഞാൻ പറയുന്നില്ല, ഒരു വട്ടമെങ്കിലും നിസ്കരിക്കും.
എന്ന് നിസ്കരിക്കണമെന്ന് ഞാൻ പറയുന്നില്ല, ഒരു വട്ടമെങ്കിലും നിസ്കരിക്കും.
അള്ളാഹു ബാക്കി തരുമാറാകട്ടെ.
അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ.
പന്ത്രണ്ട് കൊല്ലം ഇബാദത്ത് ചെയ്ത കൂലി കിട്ടും, ഒരിക്കലെങ്കിലും നിസ്കരിക്ക്.
പന്ത്രണ്ട് കൊല്ലം ഇബാദത്ത് ചെയ്ത കൂലി കിട്ടും, ഒരിക്കലെങ്കിലും നിസ്കരിക്കും.
അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ.
അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ.
നിസ്കരിക്കോ?
നിസ്കരിക്കോ?
ഒന്ന് കൈവക്കുക.
ഒന്ന് കൈപൊക്കി.
ആ അപ്പൊ ഇന്നത്തെ വഅദ് കൊണ്ട് ഞാൻ രക്ഷപ്പെടും.
അപ്പൊ ഇന്നത്തെ വഅദ് കൊണ്ട് ഞാൻ രക്ഷപ്പെടും.
അൽഹംദുലില്ലാഹ്.